സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ആറ്റ്ലസ്, Muvattupuzha.
പ്രവേശനോത്സവത്തിനൊരുങ്ങി പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ അതിഥി തൊഴിലാളികൾ. അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുവാൻ തയ്യാറാക്കിയ ചങ്ങാതി പദ്ധതിയുടെ ഭാഗമായാണ് പ്രവേശനോത്സവം നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ സാക്ഷരതാ മിഷനാണ് ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിനു വേണ്ടി പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ സാക്ഷരതാ മിഷൻ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്നതിനായി നടപ്പാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. പദ്ധതിയുടെ ക്ലാസുകൾ ആരംഭിക്കുന്നതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഹമാരി മലയാളം പാഠപുസ്തകം അതിഥി തൊഴിലാളികൾക്ക് വിതരണം ചെയ്ത് ക്ലാസുകൾ നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. അസീസ് ചങ്ങാതി പഠിതാക്കൾക്കായി തയ്യാറാക്കിയിട്ടുള്ള ഹമാരി മലയാളം എന്ന പാഠപുസ്തകം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
അടുത്ത ഘട്ടം നമ്മുടെ ഈ തൊഴിലാളികളെ, മുഴുവൻ തൊഴിലാളികളെയും നമ്മുടെ സ്ഥാപന ഉടമകളെയും ഒരുമിച്ച് നമുക്ക് ഒരു വിപുലമായ ഒരു യോഗം വിളിച്ചു കൂട്ടി ആ യോഗത്തിൽ വെച്ച് തന്നെ നമ്മുടെ പ്രവർത്തനം, ക്ലാസ്സുകൾ ആരംഭിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനു മുന്നേ നമുക്ക് ഇപ്പൊ ഇന്ന് ഇവിടെ ഈ ക്ലാസ് എടുക്കാനായി കുറച്ച് പേർ കമ്പനിയുടെ അല്ലാത്ത ആളുകളും ഒക്കെ വന്നിട്ടുണ്ട്. അവർക്കുള്ള ഡയറക്ഷനൊക്കെ ഈ സാക്ഷരതാ മിഷന്റെ ഭാഗത്തുനിന്ന്, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
Perumbavoor കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഇതര സംസ്ഥാനക്കാർ ജോലി ചെയ്യുന്നത് പായിപ്ര പഞ്ചായത്തിലാണ്. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ചങ്ങാതി സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായാണ് 16 വയസ്സിന് മുകളിൽ പ്രായമുള്ള അതിഥി തൊഴിലാളികൾക്ക് ക്ലാസുകൾ നൽകുന്നത്. 3 മാസമാണ് പദ്ധതിയുടെ പഠന കാലയളവ്. സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ ഹമാരി മലയാളം പാഠപുസ്തകത്തെ ആസ്പദമാക്കിയാണ് മലയാള പഠന ക്ലാസുകൾ. അതിഥി തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പദ്ധതി പ്രകാരം പഠന സൗകര്യമൊരുക്കും. പഠനം പൂർത്തിയാകുന്നതോടെ പരീക്ഷയും നടത്തും. ചങ്ങാതി മികവുത്സവം എന്ന പേരിലായിരിക്കും പരീക്ഷ നടത്തുന്നത്. പരീക്ഷ വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും നൽകുന്ന രീതിയിലാണ് സാക്ഷരതാ പദ്ധതി നടപ്പാക്കുന്നത്. 500 പഠിതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പഠിതാക്കളുടെ പ്രവേശനോത്സവം അടുത്ത മാസം ആദ്യവാരത്തിൽ നടത്തും. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.സി. വിനയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാക്ഷരതാ മിഷൻ എറണാകുളം ജില്ലാ കോർഡിനേറ്റർ വി.വി. ശ്യാംലാൽ, ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ കെ.എം. സുബൈദ തുടങ്ങിയവർ പദ്ധതി വിശദീകരിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന വ്യവസായ സ്ഥാപന ഉടമകൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, സാക്ഷരതാ മിഷൻ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അംഗം എം.എ. നൌഷാദ്, മെമ്പർമാരായ ഇ.എം. ഷാജി, എ.ടി. സുരേന്ദ്രൻ, വിജി പ്രഭാകരൻ, വ്യവസായ സ്ഥാപനങ്ങളെ പ്രതിനിധീകരിച്ച് ആൽവിൻ ഷാ, അസീസ് മരങ്ങാട്ട്, വർഗീസ് കുര്യൻ തുടങ്ങിയവർ പങ്കെടുത്തു.
GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.